ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രൊഫഷനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ ഒരു കഥാകൃത്തിൻ്റെ കയ്യിലാണ് കാര്യം ഇരിക്കുന്നത്. എന്താണ് സംഭവിക്കേണ്ടത്, എങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഞാനിപ്പോൾ സാറിനോട് ചോദിക്കുകയാണ്, സാറിൻ്റെ സിനിമകളെല്ലാം ഹിറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചെയ്ത സിനിമകളെല്ലാം ഹിറ്റാണ്, അതിലൊരു വെല്ലുവിളി നിറഞ്ഞൊരു കഥ പറയുവാണെങ്കിൽ ഇന്ന സംഭവം കുറച്ച് സംഭവം ബുദ്ധിമുട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെ ഒരു പടം പറയുവാണെങ്കിൽ ഏത് കഥയായിരിക്കും സാർ പറയാൻ പറ്റുന്നത്?
ശരിക്കും അങ്ങനെ പെട്ടെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ട് വന്നതിൽ സീനിയേഴ്സ് എന്ന് പറയുന്ന Cinema, ആ സീനിയേഴ്സിൽ എപ്പോഴും ഞങ്ങൾ, ഇപ്പം ഞാനും സച്ചിൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നോക്കാറുള്ള ഒരു നോവലായിട്ടുള്ളൊരു വിഷയം പറയാൻ ശ്രമിക്കാറുണ്ട്. ഒരു പുതുമയുള്ള, നമ്മളങ്ങനെ കണ്ട് പരിചയിച്ച് വരാത്തൊരു വിഷയം പറയുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കാറ്. അങ്ങനെ സീനിയേഴ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഒരു തോട്ട് തന്നെ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് പഠിച്ചിരുന്ന സഹപാഠികൾ തിരിച്ചും പഠിച്ച അതേ കോളേജിലേക്ക് തന്നെ പോകുന്നു.
പോകുന്നു.
അതിനൊരു കാരണം ഉണ്ടാവണം. അപ്പോൾ ആദ്യത്തെ ആ തോട്ട് തിരിച്ച് കോളേജിലേക്ക് പോവുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തിരിച്ച് പോയി കഴിയുമ്പോൾ ഇവർ സീനിയേഴ്സാണ്, അപ്പോൾ ടൈറ്റിൽ പോലും ആ സിനിമയുടെ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇതിനകത്ത് കിട്ടാതെ വന്നൊരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ കഥയാണ്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ആ കോളേജിലേക്ക് പോകാൻ തീരുമാനിച്ചു നമ്മൾ.
എന്ത് അത് കിട്ടുന്നില്ലായിരുന്നു.
പോയി കഴിഞ്ഞാൽ എന്തിനു വേണ്ടി പോകണം, അതായിരുന്നു, അത് കിട്ടാണ്ടായി. അതിന് പല വെർഷൻസും നമ്മൾ ആലോചിച്ചു. ഇവർ പോട്ടെ, ഇവർക്ക് അങ്ങനെ ഒരു നമ്മുടെ യൂണിവേഴ്സിറ്റി റൂൾ അനുസരിച്ചിട്ട് ഏത് പ്രായത്തിലും അങ്ങനെ ഒരു ഏജ് ബാറില്ല, പോകാമെന്നുള്ളത് നമുക്കിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വക്കീലന്മാരായതുകൊണ്ടും നമ്മുടെ ഇതിനകത്തൊക്കെ നമുക്ക് മനസ്സിലായി.
അതെ.
പക്ഷേ ആ പോകുന്നത് ആദ്യമുണ്ടായിരുന്നത് വളരെ ഫണ്ണായിട്ട് പോയിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പുതിയ ഇൻസിഡൻറ്റ് ഉണ്ടാവുകയും ആ കഥ അങ്ങനെ അവസാനിക്കുന്നു. അത് പലതും ആവാം. ഇപ്പോൾ ആദ്യം ആലോചിച്ചിട്ട് വളരെ സിമ്പിൾ തോട്ടെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു നായകസ്ഥാനത്ത് നിൽക്കുന്ന ജയറാമേട്ടൻ്റെ പഠിച്ചിരുന്നപ്പോൾ ഒരു കാമുകി, ആ പ്രണയം മെറ്റീരിയലൈസ് ആയില്ല, അതിനുവേണ്ടി ചെല്ലുന്നു. അപ്പോൾ അതെല്ലാം വരുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയിൽ നിന്ന് ചിലപ്പോൾ അത് ആ ഹ്യൂമറിലൊക്കെ വർക്കൗട്ടായി പോകും. അപ്പോൾ ഹ്യൂമറിൽ വർക്കൗട്ടാവുമെന്ന് പറയുമ്പോഴും ഇന്ന് നമ്മൾ കാണുന്ന നായക നടന്മാരല്ല അതിനകത്ത്. ഇന്ന് നമ്മൾ കാണുന്ന ചാക്കോച്ചനല്ല, ഇന്ന് കാണുന്ന ബിജു മേനോനല്ല. ബിജു അന്ന് ഹീറോ ആയിട്ടില്ല സീനിയേഴ്സ് ചെയ്യണ സമയത്ത്. അപ്പോൾ ഇവരെല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു ഹ്യൂമർ പറയാൻ പോകുമ്പോൾ അതുവരെ കണ്ട് നിൽക്കുന്ന ആ നടന്മാരെ അല്ല നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയും നൂറ് ശതമാനം ഹ്യൂമറിൽ മാത്രം വിഷയം, ഒരു പുതുമയുള്ള വിഷയമില്ലാണ്ട് പറഞ്ഞാൽ നിൽക്കുമോ എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇതായിരുന്നു ഞങ്ങൾ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയത്. അപ്പോൾ അതിന് പല കാര്യങ്ങളും ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് വന്നപ്പോൾ ഈ കോളേജിലേക്ക് വരാനായിട്ട് ആരും പറയാത്തൊരു സംഭവം പറയണം എന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു സൈക്കോപാത്തിന്റെ കഥയും ഇതെല്ലാം വന്നത്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ ചോദിച്ച കാരണമാണ്, അതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേയിൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അത് ഒന്ന് അങ്ങനെയൊന്നും പരിശോധിക്കേണ്ട ഒരു Cinema ആയിരിക്കില്ല, ഒരു കൊമേഴ്സ്യൽ Cinema തന്നെ. പക്ഷേ അത് പറയുമ്പോഴും പത്തോ പതിനാറോ Cinema എഴുതിയില്ല എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ആ സ്ക്രീൻ പ്ലേ ഒരു ട്രിക്കിയായിരുന്നു. ഒരു ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയുടെ അല്ലെങ്കിൽ സംഭവിച്ചു എന്ന് പറയുന്ന കാര്യത്തിൻ്റെ ഒരു ഇതായിരുന്നു, റീമേക്കായിരുന്നു.
എന്താണ് ഒരു റീടോൾഡ് പോലെ, അതായത് ഒരു പുനരാവിഷ്കാരമായിരുന്നു ആദ്യ പകുതി. പതിനാല് വർഷം മുമ്പ് നടന്ന ഇൻസിഡൻറ്റ് ഒരു റീക്രിയേറ്റ് ചെയ്തതാണ് ഫസ്റ്റ് ഹാഫ്. അപ്പോൾ അതൊരു ഭയങ്കര ട്രിക്കി ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ തന്നെയായിരുന്നു അത്. അപ്പോൾ അതിനാണ് എനിക്ക് തോന്നുന്നത് ഇത്തിരി ഒരു ചാലഞ്ചിങ് ആയിട്ട് ശരിക്കും നമുക്ക് തോന്നിക്കുന്ന ഒരു സ്ക്രീൻ പ്ലേ.
ഈ ജയറാമേട്ടൻ, മനോജ് കെ ജയൻ, ബിജു അവരൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് എഴുതുന്നത്, അതോ പിന്നെയാണ് അവർ കാസ്റ്റിംഗ് നടത്തുന്നത് അതിനകത്ത്?
അല്ല, അന്ന് ശരിക്കും സീനിയേഴ്സ് എന്ന് പറഞ്ഞ Cinema നമ്മൾ ആലോചിക്കുമ്പോൾ ജയറാമേട്ടൻ മനസ്സിലുണ്ടായിരുന്നു, ഉറപ്പിച്ചു ജയറാമേട്ടനെ ചെയ്യാം.
അത് ഉറപ്പിച്ചു ആദ്യമേ.
അതേപോലെ ഇവരുടെ കൂടെ പോകാനായിട്ട് ഇപ്പോഴത്തെ ഈ കാസ്റ്റിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ദ്രജിത്തിനെ ആലോചിച്ചു, അനൂപ് മേനോനെ ആലോചിച്ചു. ഇപ്പോൾ ചാക്കോച്ചൻ്റെ കഥാപാത്രം പോലും ആ സൈക്കോപാത്ത് ആവണതിന് മുമ്പ് നമ്മൾ വേറെ പലരെ, എനിക്ക് തോന്നുന്നത് ഇന്ദ്രനെയാണ് ആദ്യം ആലോചിച്ചത്. അന്നത്തെ ഡേറ്റിൻ്റെ പ്രശ്നമൊക്കെ കാരണമാണ് നമ്മൾ മാറ്റി. ചാക്കോച്ചൻ എന്ന് പറയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ വന്നത്, ചാക്കോച്ചനെ അങ്ങനെ ഒരു സൈക്കോപാത്തായിട്ട് കാണാൻ പറ്റുമോ? കാരണം നമ്മളൊരു ചോക്ലേറ്റ് ഇതിനകത്ത് മാത്രം കണ്ടേക്കുന്ന ഒരു ഇതാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുവാണ് ആ ഒരു മാറ്റം വേണം. ഇന്ന് ഇന്ന് Cinema ആലോചിക്കുന്ന ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ പുതിയ ഫിലിം മേക്കേഴ്സ് എല്ലാം തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരെ നായകസ്ഥാനത്തൊക്കെ കൊണ്ടുവയ്ക്കുന്നത് അല്ലേ?
അതെ അതെ,
അന്ന് അതിനുള്ള എല്ലാവർക്കും ധൈര്യമില്ല.
ധൈര്യമില്ല.
അത്രയേ ഉള്ളൂ. ആർട്ടിസ്റ്റുകളും നമ്മൾ വച്ചുകൊണ്ടിരിക്കുന്നത് കൺവെൻഷണലായിട്ട് അല്ലെങ്കിൽ സാമ്പ്രദായികമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരെയാണ് പ്ലേസ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അത് ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് നമ്മളന്ന് ചാക്കോച്ചനെ
അത് മാത്രമല്ല ഈ മുകേഷൊക്കെ ചെയ്യേണ്ട വേഷമാണ് മനോജ് കെ ജയൻ ചെയ്തേക്കുന്നത്.
മനോജ് കെ ജയൻ ചെയ്തത്.
അത്ര കോമഡി ചാടുന്നു ഓടുന്നു അതൊക്കെ അല്ലേ, അതൊരു വെല്ലുവിളിയല്ലായിരുന്നു അദ്ദേഹം വിജയിപ്പിക്കുമോ?
അതെ അതെ അതെ, അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ആദ്യം ബ്രേക്ക് ചെയ്തത് നമ്മൾ പ്ലേസ് ചെയ്യപ്പെടുന്ന ആ നായകന്മാരെല്ലാം, ആ നാല് പേരെയും ഡിഫറെൻ്റ് ആയിട്ടുള്ളവരെ കൊണ്ടുവരാം. ഇവർ ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യിപ്പിക്കാം, ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ടിനേക്കാൾ കൂടുതൽ ആ മാറ്റം കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ പ്ലേസ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അതപ്പോൾ സ്വാഭാവികമായിട്ടും ആ കഥയിലേക്ക് വന്നപ്പോൾ എല്ലാം വർക്കൗട്ടായി.
ഉം.
അങ്ങനെയാണ് അതിനകത്ത് വരുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ ഇവർക്കിടയിലേ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കും, ഒരു കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്യുമോ നായകൻ ഇതാ ഇവരെല്ലാം ഹീറോസും ആണല്ലോ, ഇൻഡിവിജ്വൽ ഹീറോസും ആണല്ലോ. ഈ നാ
അന്ന് ഇൻഡിവിജ്വൽ അന്ന് ഇൻഡിവിജ്വൽ ഹീറോ അല്ല, ചാക്കോച്ചനാണ്, ജയറാമേട്ടനാണ്. ഇപ്പോൾ അല്ലാണ്ട് നമ്മൾ ബിജുവിനെ നോക്കുവാണെങ്കിൽ ബിജു അന്നൊരു മുഴു നീള നായകവേഷം ചെയ്യുന്നത് വളരെ കുറവാണ്. ഒരു ഓഫ് ബീറ്റ് സ്വഭാവമുള്ള സിനിമകളെ ബിജു അന്ന് ചെയ്യണുള്ളൂ. അതിനു മുമ്പുള്ള സിനിമകളെല്ലാം എടുത്തറിയാം. ഈ സീനിയേഴ്സും മേരിക്കുണ്ടൊരു കുഞ്ഞാടും ഒക്കെ വന്നപ്പോഴാണ്, മേരിക്കുഞ്ഞാടി പോലും ഹീറോ അല്ല, Dileep ആണ് ഹീറോ. സീനിയേഴ്സിലേക്ക് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ബിജു ഒരു നായകതുല്യമായിട്ടുള്ള വേഷം ചെയ്യുന്നത്, ഒരു തിരിച്ചൊരു കൊമേഴ്സ്യൽ സിനിമയിൽ. അപ്പോൾ അന്ന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം മനോജ് ചേട്ടൻ ആണെങ്കിലും പുള്ളി പറഞ്ഞ ഹീറോ വേഷങ്ങൾ ചെയ്യുന്ന ഒരാളല്ല, ജയറാമേട്ടൻ മാത്രമായിരുന്നു അന്ന് ഹീറോ എന്ന് പറഞ്ഞ് നിന്നിരുന്നത്. അതുകൊണ്ട് അവർ തമ്മിൽ ഭയങ്കര ഏതാണ് ഒരു വളരെ സൗഹൃദവും ഇതൊക്കെ ഡിസ്കസ് ചെയ്തും പല സിറ്റുവേഷൻസും നമ്മളിപ്പോൾ അതിനകത്ത് തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു പാട്ട് പാടുന്നുണ്ട്, പൂരം കാണാൻ പോ, അത് അവരിരുന്നുണ്ടാക്കിയതാണ്.
ആ, അതെ, ആ
ആ ജയറാമേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു പാട്ട് വേണമെന്ന് പറയുമ്പോൾ നമ്മളന്ന് പറഞ്ഞ പാട്ട് വേറെ എന്തോ ഒരു പാട്ടാണ്, പക്ഷെ നല്ല ഓളം ഉണ്ടാക്കാൻ ഇതാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പാടി ഇവരൊരുമിച്ച് പാടി, ബിജുവും ജയറാമേട്ടനെ കൂടി.
അങ്ങനെയാണ് ആ പാട്ടുണ്ടാവുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അത് ത്രൂ ഔട്ട് അങ്ങനത്തെ ഒരു ടീം വർക്ക് ആ സിനിമയിലുണ്ടായിരുന്നു.
ഈ എഴുതുമ്പോഴേ ഇവർക്ക് തുല്യ നായക നാല് നായകന്മാർ, പ്രാധാന്യം ഒട്ട് കുറയാൻ പാടില്ല, ഒരൊക്കെ ഏച്ച് നീ കെട്ടി നിൽക്കാനും പാടില്ല. അത് എഴുതുമ്പോൾ വെല്ലുവിളി ഉണ്ടായിരുന്നോ?
അന്നില്ലായിരുന്നു, ഇന്നാണെങ്കിൽ ഉണ്ടാവും. ഇന്നൊരു പക്ഷേ ആ സിനിമ സംഭവിക്കണമെന്ന് തന്നെയില്ല.
ഇല്ല. അതെ. ആ
അത് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്. ഇതിന് ശേഷമാണ് മല്ലു സിംഗ് ചെയ്തത്. മല്ലു സിംഗ് പോലത്തെ ഒരു സിനിമ ഇന്ന് സാധ്യമല്ല. അതിൻ്റെ മെയിൻ കാരണം ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ഒരു പുതിയ ആളാണ് അവിടെ ഹീറോ ക്യാരക്ടർ, ടൈറ്റിൽ ക്യാരക്ടർ. ഇന്ന് ഒരു പക്ഷേ ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ബിജു മേനോൻ്റെ അടുത്ത് ആ കഥ പറഞ്ഞാൽ ബിജു ചെയ്യില്ല. കാരണം ബിജു ഇന്ന് സിംഗിൾ ഹീറോ. ഇന്ന് ഇന്ന് നടക്കില്ല.
ഇന്ന് ഇന്ന് നടക്കത്തില്ല. അതെ.
അന്ന് ബിജു ചെയ്തു അതിനകത്ത് ഒരു സപ്പോർട്ടിങ് ആക്ടറിൻ്റെ പോലെയാണ്, ഹീറോ അല്ല അതിനകത്ത്. ഹീറോ ശരിക്കും പറയുമ്പോൾ ഉണ്ണിമുകുന്ദനാണ്. അപ്പോൾ ഇന്ന് ഇവരെല്ലാവരും ഇൻഡിവിജ്വൽ ഹീറോസാണ്, വാല്യൂ ഉള്ള ഹീറോസാണ്. ചാക്കോച്ചൻ, ബിജു മേനോൻ, മനോജ് കെ ജയൻ, ഇവരെല്ലാം അന്ന് മല്ലു സിംഗിൽ വന്ന് ചേരുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് അത്രയും അനുകൂലമായിട്ടുള്ള സമയമാണ്. അന്ന് എനിക്ക് നായകതുല്യമായിട്ടുള്ള വേഷം വേണം എന്നൊന്നും പറയാ പറയാതെ ഇരിക്കുന്നൊരു സമയമായതുകൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു സിനിമ സാധ്യമായത്. ഇന്നാണെങ്കിൽ ആലോചിക്കാൻ പറ്റില്ല.
അത് അത് മനഃപൂർവ്വം സെലക്ട് ചെയ്തതാണ്. ഇവർ നായ സാർ പറഞ്ഞത് അതിനകത്തിന് ഉത്തരം തന്നെ ഉണ്ടെങ്കിൽ തന്നെ jayaram ഇന് സെൻട്രൽ വേഷം കൊടുത്ത് ബാക്കിയുള്ളവരെല്ലാം സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് കൊടുത്തു. അത് മനഃപൂർവ്വം ഇങ്ങനെ തന്നെ സെലക്ട് ചെയ്തായിരുന്നോ?
അങ്ങനെ തന്നെ സെലക്ട് ചെയ്തതാണ്. jayaram അതിനകത്ത് ആ ഒരു സെൻട്രൽ ക്യാരക്ടറും ബാക്കി കൂടെ നിൽക്കുന്നവരെ എന്നാൽ ഒട്ടും അന്ന് പ്രാധാന്യമില്ലാത്തവരല്ല, ഇവരെല്ലാം നല്ല വേഷങ്ങളും ഒരു നായകതുല്യമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തിരുന്നവർ തന്നെയാണ് ബിജു മേനോനും ചാക്കോച്ചനൊക്കെ. അപ്പോൾ അവരെല്ലാം കൊണ്ടുവന്ന് പർപ്പസ്ഫുള്ളി കൊണ്ടുവന്നതാണ്. അവർക്കത് ആദ്യത്തെ കേൾവിയിൽ തന്നെ ആലോചിക്കട്ടെ എന്ന് പോലും പറയാണ്ട് അവർ അതിനകത്തേക്ക് എൻട്രി ചെയ്ത നാലുപേരും ഓക്കെ പറഞ്ഞു.
നാലുപേരും ഓക്കെ പറഞ്ഞു.
അതിനകത്ത് ഇന്ദ്രൻ മാത്രമാണ്, ഇന്ദ്രൻ മാറാനുള്ള കാര്യം അന്ന് വേറെ എന്തോ സിനിമയായിട്ട് ക്ലാഷ് വന്നപ്പോഴാണ് മാറിയത്.
അല്ലെങ്കിൽ ഇന്ദ്രനായിരുന്നെങ്കിൽ ആർക്ക് പോലും വന്നേനെ?
ആ എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ ചാക്കോച്ചന് പകരമായിരുന്നു നമ്മൾ ആലോചിച്ചിരുന്നത്, ആ ക്യാരക്ടറായിരുന്നു ആലോചിച്ചിരുന്നത്.
ഇതിൻ്റെ ക്ലൈമാക്സ് എല്ലാം റെഡി ആയിരുന്നോ? തുടക്കം ഒരു സംശയമില്ലായിരുന്നോ?
സീനിയേഴ്സിൻ്റെ ക്ലൈമാക്സ് ഒരു രണ്ട് വർഷം എഴുതിയിരുന്നു. ഇപ്പോൾ ഈവൺ ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പോലും പരസ്പരം ഞങ്ങൾക്ക് എന്താണ് ഒരു നൂലുമക്കളി എന്ന് തോന്നിയിരുന്ന ഒരു ക്ലൈമാക്സാണ്. അല്ലെങ്കിൽ ഇതെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ നിൽക്കില്ല. ഇപ്പോൾ ചാക്കോച്ചനെ ആദ്യം തന്നെ നമ്മൾ സംശയിച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഡ്രൈവ് ചെയ്ത് ക്ലൈമാക്സ് വരെ എത്തിക്കാൻ പറ്റില്ല. അതപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും കയ്യിൽ നിന്ന് പോവാവുന്ന ഒരു നൂലുമക്കളി തന്നെയായിരുന്നു ആ സീനിയേഴ്സ് എന്ന് പറഞ്ഞ സിനിമ.
ഇത് രണ്ടുപേരും രണ്ട് വ്യക്തിത്വങ്ങളാണ്, രണ്ടുപേർക്ക് രണ്ട് ആശയങ്ങളുണ്ട്, ഒന്ന് ഈ സൈക്കോ കഥയും കൂടാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ക്ലാഷ് നടക്കത്തില്ലേ? ഇത് മതി അത് മതി എന്നുള്ള സംശയം നടക്കത്തില്ലേ?
ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്.
വഴക്ക് തന്നെ കൂടിയിട്ടില്ലേ?
വഴക്ക് എന്ന് മാത്രമല്ല, സീനിയേഴ്സ് ഒരു ഘട്ടത്തിൽ ഉപേക്ഷിച്ചതാണ്, നമുക്കിത് വേണ്ട ഈ സബ്ജക്റ്റ് എന്ന് തീരുമാനിച്ച് ഞങ്ങൾ വേറൊരു സബ്ജക്റ്റ് വർക്ക് ചെയ്തതാണ്. പിന്നീടാണ് ഈ സൈക്കോപാത്തിന്റെ ഈ ട്രാക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അന്ന് നമുക്ക് സാ അത് വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് സംശയമായി.
അല്ല, ഉപേക്ഷിക്കാനുള്ള കാരണം എന്തായിരുന്നു സാറേ? ആ, സംശയമായി പോയി.
കാരണം ഇങ്ങനെ ഒരു കോളേജിൽ വന്നു, ഇത് എത്രത്തോളം നമുക്ക് ഹൈഡ് ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇത് ഈ സ്ക്രീൻ പ്ലേ പോലെ ഇത് ഇഫക്റ്റീവായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റുമോ? കാരണം വൈശാഖ് ആണ് ഡയറക്റ്റ് ചെയ്തത്. വൈശാഖിൻ്റെ അതിന് മുമ്പ് നമ്മൾ കണ്ടേക്കണേ പോക്കിരിരാജ പോലത്തെ ഒരു മാസ് കൊമേഴ്സ്യൽ സിനിമയാണ്.
അതെ.
അപ്പോൾ ഇതിനകത്ത് കുറേയും കൂടിയൊക്കെ നമ്മളിത്തിരി ക്ലാസ് ആക്കാൻ നോക്കിയിട്ടുണ്ട്, ഇത് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് അതിനകത്തൊക്കെ, അതിൻ്റെ ഒരു മേക്കിങ്ങിലും എല്ലാം. ഇപ്പോൾ ഒരു തീം മ്യൂസിക്കൊക്കെ ഇപ്പോൾ കേട്ട് കഴിയുമ്പോൾ ഭയങ്കര ഹോണ്ടിങ് ആണ്, പല റെഫറൻസുകളൊക്കെ കൊടുത്തിട്ട് ആ തീം മ്യൂസിക്. അപ്പോൾ ആ തരത്തിൽ അത് പ്രേക്ഷകരും കൂടി എടുക്കണമല്ലോ, അത് എടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഇപ്പം ഞാനും സച്ചിൻ ചെയ്യുന്ന സിനിമകളും അങ്ങനത്തെ അല്ല, നമ്മൾ ചോക്ലേറ്റും മേക്കപ്പ് മാനൊക്കെ പോലത്തെ Cinema ചെയ്തിട്ടാണ് വന്നേക്കണേ. അപ്പം ഞങ്ങളും ഇത്തിരി ഗൗരവത്തോടു കൂടി ഒരു രണ്ടാം പകുതിയിൽ കഥ പറയുന്ന, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ത്രില്ലർ സ്വഭാവമുള്ളൊരു Cinema ആദ്യമായിട്ട് പറയുന്ന, അപ്പം ഈ സംശയം അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ പകുതി വഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞ് പിന്നെയും പല സബ്ജക്റ്റും വന്നു കഴിയുമ്പോൾ ഇത് തന്നെ വരും. അപ്പോൾ അത് അവിടെയൊക്കെ ഈ സാങ്കേതിക പ്രവർത്തകരുടെ എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ മഹേഷ് നാരായണനാണ് എഡിറ്റർ, മഹേഷ്, അതുപോലെ ജോസഫ് നെല്ലിക് എന്ന് പറഞ്ഞ ആർട്ട് ഡയറക്ടർ, ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ ഇവർ വീണ്ടും ഷാജി ക്യാമറമാൻ, ഷാജി ചേട്ടൻ, അപ്പോൾ ഇവർ നമ്മളെല്ലാവരും ഇരിക്കുമ്പോൾ വീണ്ടും അവർ പറയും നമുക്ക് സീനിയേഴ്സ് ചെയ്യാം, ചെയ്യുവാണെങ്കിൽ അത് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുനർചിന്തനം വരും. അങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് ഫിക്സ് ചെയ്ത് നമുക്ക് ഈ ട്രാക്കിൽ ഇങ്ങനത്തെ ഒരു Cinema എടുക്കാം. ദൈവം സഹായിച്ചത് ഹിറ്റുമായി വർക്കൗട്ടായി.
ഹിറ്റുമായി. അത് ഇത് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള ക്ലാഷുള്ള ഭാഗം ഇതിനകത്ത് വല്ലതും ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ചേരാ സാറിന്?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പരസ്പര ധാരണയില്ലാണ്ടൊക്കെ നമ്മൾ പല സീൻസും കട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളത് വയ്ക്കുമ്പോഴും ആ Cinema തിയേറ്ററിൽ വന്ന് നമ്മൾ കാണുന്ന ഇന്നത്തെ റിസൾട്ട് വരുന്നതിന് മുമ്പ് വരെ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത് വർക്കൗട്ട് ആവുമോ എന്നുള്ള. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ സിനിമകൾക്കും ഉണ്ടാവും, ചോക്ലേറ്റ് തൊട്ട് ഉണ്ടാവും.